എൻഐടി പ്രൊഫസർ ഷൈജ ആണ്ടവൻ വീണ്ടും വിവാദത്തിൽ. പൂർവ്വ വിദ്യാർത്ഥി അയച്ച കലാപാഹ്വാന സന്ദേശം ഫോർവേഡ് ചെയ്തതാണ് വീണ്ടും വിവാദത്തിന് കാരണമായത്. നേരത്തെ ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഗോഡ്സെയെ പ്രകീർത്തിച്ച് വിവാദത്തിലായ ആളാണ് പ്രൊഫസർ ഷൈജ ആണ്ടവൻ. സ്വന്തം അമ്മയുടെ പ്രായമുള്ള സ്ത്രീയെ സമൂഹമാധ്യമങ്ങളിൽ തെറിവിളിക്കുന്നത് നോക്കി നിന്ന എൻഐടിയിലെ വിദ്യാർത്ഥികളുടെ കൈയും കാലും വെട്ടി പട്ടിക്കിട്ടുകൊടുക്കണമെന്നെഴുതിയ പൂർവ്വ വിദ്യാർത്ഥി അജിന്റെ ഇമെയിൽ സന്ദേശം പ്രൊഫസർ ഷൈജ ആണ്ടവൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഡയറക്ടർ, രജിസ്ട്രാർ തുടങ്ങിയവർക്കും അയച്ചതാണ് വിവാദമായത്. സംഘപരിവാർ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അധ്യാപകർക്കും സ്ഥാപന മേധാവികൾക്കുമെതിരെ പ്രതികരിക്കുന്ന എൻഐടി വിദ്യാർത്ഥികളെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുന്നതാണ് സന്ദേശമെന്നാണ് ആരോപണം. സംഭവത്തിൽ പൊതുപ്രവർത്തകനായ ഷെരീഫ് മലയമ്മ ഷൈജ ആണ്ടവനെതിരെ കുന്നമംഗലം പോലീസിൽ പരാതി നൽകി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.